പരിശുദ്ധ കന്യാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് വേമ്പനാടിന്റെ തീരത്തുള്ള pallippuram സെന്റ് മേരീസ് ഫൊറോന പള്ളി. പരിശുദ്ധ കന്യാമറിയത്തിന്റെ നാമധേയത്തിലുള്ള ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ദേവാലയം എന്ന പ്രത്യേകത കൂടി ഈ പള്ളിക്കുണ്ട്. ഏഴര പള്ളികളോളം തന്നെ പുരാതനത്വം അവകാശപ്പെടാവുന്നൊരു ദേവാലയമാണ് pallippuram palli. കോക്കമംഗലത്ത് വിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ച കുരിശ് ശത്രുക്കൾ പിഴുത് വേമ്പനാട്ട് കായലിലെറിഞ്ഞെന്നും അത് ഒഴുകി പള്ളിപ്പുറത്തിന് സമീപം മാട്ടേൽ എന്ന ചെറു ദ്വീപിലെത്തിയെന്നും അവിടെ ഒരു ചെറു ദേവാലയം പണിത് അവിടെ സൂക്ഷിക്കുകയും പിന്നീട് ഇവിടെ പള്ളി പണിത് സ്ഥാപിച്ചു എന്നും ഐതിഹ്യം. വാഴ്ത്തപ്പെട്ട ചാവറ പിതാവ് ഇവിടെ സെമിനാരിയിൽ പഠിക്കുകയും വൈദികനായ ശേഷം രണ്ട് വർഷക്കാലം ഇവിടെ സേവനമനുഷ്ഠിക്കാനും ഇടയായി. ഇരുപത് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ചരിത്രപ്രസിദ്ധമായ ഈ പള്ളി എ ഡി അമ്പത്തിരണ്ടിലാണ് സ്ഥാപിതമായതെന്ന് വിശ്വാസം. എ ഡി അഞ്ഞൂറിലാണ് പള്ളി ആദ്യം നവീകരിച്ചത്. നിലവിലെ പള്ളി കെട്ടിടത്തിന്റെ മുൻവശം പോർച്ചുഗീസ് ശൈലിയിലുള്ള വാസ്തുവിദ്യ നിലനിർത്തുന്നതാണ്. പള്ളിപ്പുറത്ത് സുറിയാനി പുരോഹിതരുടെ പരിശീലനത്തിനായി ഉണ്ടായിരുന്ന സെമിനാരിയുടെ അവശിഷ്ടങ്ങൾ ഇന്നും ഇവിടെ കാണാം. അക്കാലത്തെ കല്ലിലുള്ള കൊത്തുപണികളും താളിയോല എഴുത്തുകളും അവർ ലേഡിയുടെ ചില വിശിഷ്ട പെയിന്റിങ്ങുകളും ഇന്നും പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ജൂലൈ മൂന്നിന് വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന വിശുദ്ധ തോമാശ്ലീഹയുടെ ഓർമ്മ തിരുനാൾ ദിനത്തിലാണ് മാട്ടേൽ പള്ളിയിൽ പെരുന്നാൾ. അന്നേ ദിവസം കുർബാനയ്ക്ക് പുറമെ ചെറുദ്വീപായതിനാൽ കെട്ടുവള്ളങ്ങളിലായാണ് പള്ളിയിൽ പ്രദക്ഷിണം നടക്കുക എന്നതും ഇവിടുത്തെ സവിശേഷതയാണ്. ഓഗസ്റ്റ് ഒന്നാം തീയതി നൊവേനയും കൊടിയേറ്റോടും കൂടി ആരംഭിക്കുന്ന പെരുന്നാൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് അവസാനിക്കുക. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യദിനത്തിൽ നടക്കുന്ന പള്ളിപ്പുറത്തമ്മയുടെ സ്വർഗാരോപണ കൊമ്പ്രേരിയ തിരുനാളിന് ജാതിമതഭേദമന്യേ നാനാദേശത്തു നിന്നും പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് ഇവിടെ സ്വാതന്ത്ര്യദിനം മാത്രമല്ല, ഒരു നാടിന്റെ പെരുന്നാൾ കൂടിയാണ്.